ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഭഗവത്ഗീത ധ്യാന ശ്ലോകത്തിൻ്റെ രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്നെടുക്കുന്നത്. ഒരു ശ്ലോകം നമ്മൾ അതിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞു. 9 ശ്ലോകങ്ങളിൽ രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്നത്തെ പഠന ശ്ലോകം. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. ഇതാണ് ആ ശ്ലോകം. ശ്ലോകത്തിനെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ അന്വയിക്കണം. അപ്പോൾ അന്വയമാണ് അടുത്ത ഭാഗം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. വ്യാസവിശാല ബുദ്ധേ സംബോധനയാണ്. വ്യാസനെ വിശാല ബുദ്ധേ എന്ന് സംബോധന ചെയ്യുന്നു. വ്യാസഭഗവാനെ വിശാല ബുദ്ധിയാർന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഭുല്ല അരവിന്ദായത പത്രനേത്ര, ഉദ്ഭുല്ലമായ അരവിന്ദം, വളരെ വിടർന്നു നിൽക്കുന്ന താമര ഇതൾ പോലുള്ള പത്രനേത്ര, അതിൻ്റെ പത്രം, അതിൻ്റെ ഇതൾ പോലുള്ള കണ്ണുകളുള്ളവനെ എന്നാണ് അദ്ദേഹത്തെ വീണ്ടും സംബോധന ചെയ്യുന്നത്. നമഹതേ അസ്തു, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് ഇവിടെയും പറയാം, അവസാനവും പറയാം. ഏന ത്വയാ ഭാരത തൈലപൂർണ, ഏന ത്വയ ഏതൊരാളാണോ അല്ലെങ്കിൽ അങ്ങാണല്ലോ, ഭാരത തൈലപൂർണ, ഭാരതമാകുന്ന മഹാഭാരതമെന്ന ഗ്രന്ഥമാകുന്ന എണ്ണ, തൈലപൂർണം, എണ്ണ നിറച്ചിട്ട്, തൈലമെന്ന് പറഞ്ഞാൽ എണ്ണ, പൂർണ്ണമാക്കുക എന്ന് പറഞ്ഞാൽ അത് നിറച്ചിട്ട്, മഹാഭാരതമാകുന്ന ആ മഹത്തായ ഗ്രന്ഥമാകുന്ന എണ്ണ നിറച്ചിട്ട് ജ്ഞാനമയ പ്രദീപ പ്രജ്വാലിത, ജ്ഞാനമയമാകുന്ന അങ്ങേയറ്റത്തെ ജ്ഞാനമയം, ജ്ഞാനം കൊണ്ട് നിറഞ്ഞത്, അങ്ങനെയുള്ള ജ്ഞാനമയ പ്രദീപം, ദീപം കത്തിച്ചത് എവിടെയാണ് തെളിയിച്ചത്? എവിടെ തെളിയിച്ചു? ഈ മാലോകർക്കാകമാനം വെളിച്ചമേകുന്ന രീതിയിൽ ജ്ഞാനത്തെ പ്രകാശിപ്പിച്ചു. ഏതിൽ കൂടെ? മഹാഭാരതം എന്ന ഗ്രന്ഥത്തിൽ കൂടെ ഏത് ജ്ഞാനത്തെ പ്രകാശിപ്പിച്ചു എന്നാണ് ഇവിടെ പറയുന്നത് എന്ന് നമുക്ക് ഈ അർത്ഥത്തിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വിശാല ബുദ്ധിയുള്ള വ്യാസനാണ്. അങ്ങനെ വിശാല ബുദ്ധിയുള്ള ആളാണ് വ്യാസൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പ്രപഞ്ചത്തിൻ്റെ വ്യാസം അളന്നവനാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ വ്യാസൻ എന്ന് പറയുന്നു. പിന്നെ വിവ്യാസ വേദാൻ യസ്മാത് വ്യാസഹ എന്ന് പറയാം. എന്നാൽ വേദങ്ങളെ വ്യസിച്ചവൻ. ഇപ്പൊ വേദങ്ങളെ വ്യസിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് വേദങ്ങളെ നാലായി പകുത്തവനാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പം വേദങ്ങളെ പകുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും വേദം എങ്ങനെ ഉണ്ടായോ അത് അതേപടി തന്നെ എന്താണ് പകുക്കേണ്ട കാര്യമില്ല. ഒരു ഗ്രന്ഥത്തെ പകുത്തു നാലായിട്ട് മാറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്തൊരു യുക്തിയില്ല. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവാണ് നമ്മുടെ എല്ലാം ജ്ഞാനത്തിൻ്റെ പ്രതീകമായിരിക്കുന്ന മൂർത്തി, ജ്ഞാനമൂർത്തിയായിരിക്കുന്നത് ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവിനെ തന്നെ നമ്മൾ വിളിക്കുന്ന നാൻമുഖൻ എന്നാണ്. നാല് മുഖം. നാല് മുഖം വരാൻ കാരണം ഈ ബ്രഹ്മാവ് എന്നത് ജ്ഞാനത്തിൻ്റെ മൂർത്തിയാണ്. അപ്പം ജ്ഞാനത്തെ നാലായി പകുത്തു നേരത്തെ വെച്ചിരുന്നു. അതുകൊണ്ടാണ് നാല് മുഖം എന്ന് പറയുന്നത്. അല്ല നാല് തലയുള്ള ആൾ എന്നുള്ളതല്ല. പക്ഷെ നമ്മളൊരു മൂർത്തി എന്നുള്ള രീതിയിൽ ആരാധിക്കുമ്പോൾ ഈ നാല് മുഖങ്ങളെയും നമ്മളവിടെ കാണിക്കുന്നു. ബ്രഹ്മാവിൻ്റെ കയ്യിലിരിക്കുന്നത് വേദമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഒരു മനുഷ്യൻ എപ്രകാരം വിവേകപൂർണമായിട്ട് ജീവിക്കണം എന്നതിൻ്റെ പദ്ധതിയാണ് വേദങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശാല ബുദ്ധി എന്ന് പറയുന്നത്. പ്രപഞ്ച സീമകളുടെ അങ്ങേയറ്റം ചെന്ന് അതിൻ്റെ അപ്പുറം കടന്നു ചെന്ന് ഈ ലോകത്തെക്കുറിച്ച് വളരെ ഗഹനമായി ഗംഭീരമായി പഠിച്ചതിന് ശേഷം എന്ത് ചെയ്തു? അതിനെ മാനവരാശിക്ക് വേണ്ടി പ്രദാനം ചെയ്ത ഒരു മഹാഋഷിയാണ് വേദവ്യാസൻ. അപ്പോൾ അപ്രകാരം വിവേകപൂർവം എങ്ങനെ ജീവിക്കണമെന്ന് ഒരു കഥാപാത്രത്തിൽ കൂടെ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണനിൽ കൂടെ എന്ത് ചെയ്തു? വ്യാസൻ വരച്ചു കാണിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ എപ്രകാരം ജീവിക്കണം ഈ സമൂഹത്തിൽ എന്നതിന്. കാരണം നമ്മൾ ഈ കൂടുതൽ ബന്ധുത്വം കൊണ്ട് ബന്ധനം സ്വീകരിച്ചവരാണ് നമ്മൾ. അപ്പോൾ ആ ബന്ധനത്തിൽപ്പെട്ട് ഉഴലാതെ ബന്ധുക്കളെയൊക്കെ എപ്രകാരം നിയന്ത്രിക്കണം, ഏത് രീതിയിൽ നിർത്തണമെന്നും എപ്രകാരം സമൂഹത്തിൽ ജീവിക്കണമെന്നും എങ്ങനെ ഇടപെടലുകൾ നടത്തണമെന്നും ധർമ്മത്തിന് വേണ്ടി എപ്രകാരം പോരാടണമെന്നുമൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മളെ പഠിപ്പിച്ച ഒരാളാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് ആ കൃഷ്ണനെ കേന്ദ്ര കഥാപാത്രമാക്കി കഥാരൂപേണ എഴുതുമ്പോഴത്തേക്കും കഥാപാത്രമാക്കി സ്വീകരിച്ചുകൊണ്ട് വ്യാസൻ എന്ത് ചെയ്തിരിക്കുന്നു? വേദത്തിൻ്റെ ഉപബ്രഹ്മണമായ മഹാഭാരതത്തിലെ കഥകളിൽ കൂടെ സത്യത്തെ, ജ്ഞാനത്തെ യഥാതഥമായ രീതിയിൽ മാനവരാശിക്ക് എത്തിച്ചു തന്നു എന്നതാണ് വേദവ്യാസൻ്റെ ഏറ്റവും മഹത്വപൂർണമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വർണ്ണിക്കുന്നത് വിശാലബുദ്ധിയായ വ്യാസൻ എന്നാണ്. വിശാലബുദ്ധിയാണ്, അങ്ങേയറ്റത്തെ എന്താണ് വളരെ ഈ ലോകത്തെ എല്ലാം അറിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് വിശാല ബുദ്ധിയാണ്, പരമവിശാലമായിരിക്കുന്ന ബുദ്ധിയുള്ള ഭഗവാനെ ഉദ്ഫുല്ലമായ അരവിന്ദം അല്ലേ, അതായത് ഇവിടെ ഭുല്ല അരവിന്ദായത പത്രനേത്ര, ഉദ്ഫുല്ലമായ അരവിന്ദത്തിൻ്റെ പത്രം, അതിൻ്റെ ഒരു താമര ഇതളിൻ്റെ നേത്രം എപ്രകാരം ഇരിക്കുന്നോ അതുപോലെയുള്ള പത്രനേത്ര, അങ്ങനെയുള്ള കണ്ണുള്ളവനെ എന്നാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് ഈ ഭഗവാൻ കൃഷ്ണനെ കുറിച്ചാണ് ഇങ്ങനെ വർണ്ണിച്ചതെങ്കിൽ നമുക്കത് സന്തോഷമായിരുന്നു. പക്ഷെ വേദവ്യാസനെ കുറിച്ച് ഇങ്ങനെ വർണ്ണിക്കുമ്പോൾ നമുക്കതിനകത്തൊരു സന്ദേഹം വരും. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ വളരെ എന്താണ് അസ്ഥിമാത്ര ശേഷനാണ് അദ്ദേഹത്തിനെ കുറിച്ച് ഏതൊരു ഋഷി പറയുന്നതും അപ്രകാരം തന്നെയാണ്. പാരാശര്യോ ഘനശ്യാമ തടിത് പിങ്കജടാധരഹ എന്നാണ് ഗർഗമുനി വ്യാസനെ കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത്. എന്താണ് പാരാശര്യോ ഘനശ്യാമൻ എന്നാണ്, ഏറ്റവും അങ്ങേയറ്റത്തെ കറുപ്പൻ. പിന്നെ കറുപ്പൻ കൃഷ്ണനും കറുപ്പനാണ്, പാഞ്ചാലി കറുപ്പിയാണ്. അതുകൊണ്ടാണ് കൃഷ്ണ എന്ന മറ്റൊരു പേരിൽ പാഞ്ചാലി അറിയപ്പെടുന്നത്. ഈ വേദവ്യാസന്റെ പേര് തന്നെ കൃഷ്ണ ദ്വൈപായൻ എന്നാണ്, ദ്വൈപായനൻ എന്നാണ്. അപ്പോൾ അദ്ദേഹവും കൃഷ്ണനാണ്, കറുപ്പനാണ്. ഭഗവാൻ കൃഷ്ണനും കറുപ്പനാണ്. ഈ കൃഷ്ണൻ എന്ന മറ്റൊരു പേര് ആർക്കുണ്ട്? മറ്റൊരു പേര് അർജുനനുമുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അർജുനനും കൃഷ്ണനാണ്, പാഞ്ചാലി കൃഷ്ണയാണ്, വ്യാസൻ കൃഷ്ണനാണ്, ഭഗവാൻ കൃഷ്ണനും കൃഷ്ണനാണ്. അപ്പോൾ ഇതിനൊക്കെ മറ്റൊരർത്ഥമുണ്ട്, ആകർഷയതി എന്നാണ്. ആകർഷണം ചെയ്യുന്നു, കർഷയതി, ഇത് കൃഷ്ണ എന്നൊരു മീനിങ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആകർഷിക്കുന്നവൻ എന്ന അർത്ഥവും എടുക്കാം. പക്ഷെ ഇവിടെ ഗർഗമുനി പറയുന്നത് എന്താണ്? ഘനശ്യാമൻ എന്നാണ്. തടിത്ത് പിങ്കജടാധര, അദ്ദേഹത്തിൻ്റെ ജഡ ഈ മിന്നൽ പിണർ പോലെ, തടിത്ത് മിന്നൽ പിണർ പോലെ, അത് മിന്നൽ പിണർ പോലെയും അതുപോലെ തന്നെ എന്താണ് പിങ്കല വർണ്ണത്തിലുമുള്ളതുമാണ്, ചെമ്പിൻ്റെ നിറത്തിലുമുള്ളതാണ്. ചെമ്പിച്ച താടിരോമങ്ങളും ജഡയുമുള്ള ഒരാളാണ് ആരാ? വേദവ്യാസൻ എന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കുഴിഞ്ഞ കണ്ണുകളായിരിക്കും, അല്ലേ? വളരെ അസ്ഥിയും തൊലിയും തമ്മിൽ ചേർന്നിരിക്കുന്ന ആളായിരിക്കും. വ്യാസൻ്റെ രൂപം കണ്ടിട്ടാണല്ലോ നമ്മുടെ കാശി രാജാവിൻ്റെ പുത്രി അംബ, അംബിക, അംബാലികമാരിൽ അംബ നേരത്തെ പോയല്ലോ. അംബികയെ സമീപിക്കാനായിട്ട് ഇദ്ദേഹം ചെല്ലുമ്പോൾ, കാരണം വിചിത്രവീര്യൻ എന്ന് പറയുന്ന ഈ എന്താണ് ഈ അംബികയുടെ ഭർത്താവായിരിക്കുന്ന ആ രാജകുമാരൻ രാജേഷ്മാവ് വന്ന് മരണപ്പെട്ടു പോയി. അദ്ദേഹം എന്താണ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അപ്പോൾ സ്വന്തം അമ്മയായിട്ടുള്ള സത്യവതി ദേവി വ്യാസനെ അംബികയിൽ പുത്രോത്പാദനം നടത്താനായിട്ട് നിയോഗിക്കുകയാണ്. ആ സമയത്ത് വളരെ ആരെയോ പ്രതീക്ഷിച്ച് വളരെ പ്രതീക്ഷയോടുകൂടി സുമുഖനായ ഒരാൾ വരുമെന്ന് വിചാരിച്ച് കാത്തിരുന്ന അംബികയ്ക്ക് തെറ്റുപറ്റി വന്നത് ആരായിരുന്നു? വേദവ്യാസനായിരുന്നു. അപ്പോൾ വേദവ്യാസനെ കണ്ട മാത്രയിൽ തന്നെ അംബിക തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു എന്നാണ്. അത്രയ്ക്ക് വൈരൂപ്യമുള്ള ആളായിരിക്കണം വേദവ്യാസൻ എന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെ ഉത്ഫുല്ലമായ അരവിന്ദത്തിൻ്റെ പത്രനേത്രമുള്ള ആളെന്ന് പറയുന്നതിൻ്റെ വർണ്ണനയുടെ ഉദ്ദേശം എന്തായിരിക്കും? വളരെ ആലങ്കാരികമായിട്ട് അവിടെ പറഞ്ഞു വെക്കുകയാണ്. എന്താണ് വേദവ്യാസൻ എങ്ങനെയുള്ള ആളാണ്? തൻ്റെ ഭൗതിക ജീവിതമൊക്കെ വെടിഞ്ഞിട്ട് ആധ്യാത്മിക ജീവിതം നയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നേത്രങ്ങൾക്കൊരിക്കലും ഈ അരവിന്ദത്തിൻ്റെ നിറമോ ഭംഗിയോ ഉണ്ടാവുകയില്ല. അപ്പം ജ്ഞാനത്തിന് വേണ്ടി ഈ ലോകത്തെ ജ്ഞാനം പാനം ചെയ്യുന്നതിലേക്കും ജ്ഞാനം പ്രദാനം ചെയ്യുന്നതിലേക്കും മറ്റുള്ളവരിലേക്ക് സംക്രമിപ്പിക്കുന്നതിലേക്കും വളരെ അക്ഷീണം യത്നിച്ച ഒരാളാണ് വേദവ്യാസൻ. അതുകൊണ്ട് ജ്ഞാനമാകുന്ന കണ്ണ് അദ്ദേഹത്തിനുണ്ട്. ആ കണ്ണ് ഈ പ്രപഞ്ചത്തെ നോക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അങ്ങനെ നോക്കി വ്യക്തമായി കണ്ടറിഞ്ഞ ആളാണ് വേദവ്യാസൻ എന്നാണ് ഈ എന്താണ് ഫുല്ലാരവിന്ദായത പത്രനേത്ര എന്ന വാക്ക് കേൾക്കുമ്പോൾ, എന്നുള്ള ആ ഒരു വരി കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആ ഋഷിയുടെ ചിന്തയിൽ നിന്നും ഉൽപ്പന്നമായതാണല്ലോ 18 പുരാണങ്ങളും ഇതിഹാസം എന്ന് ഏറ്റവും മഹത്തായ, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥമെന്ന് അഭിമാനിക്കാവുന്ന ഭാരതത്തിൻ്റെ ഗ്രന്ഥമായ മഹാഭാരതമെന്ന ഈ സാമ്രാജ്യത്തിൻ്റെ ഗ്രന്ഥമായ ഈ മഹാഭാരതമെന്ന ഗ്രന്ഥം ഇതിഹാസം, അതായത് പാരമ്പര്യശാസ്ത്രം, ചരിത്രം, ചരിത്രാഖ്യായിക, ഈ ലോകത്തിലെ എക്കാലവും പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇതിഹാസം. എന്താണ് വേദ ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബ്രഹ്മയേത് എന്നാണല്ലോ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതായത് വേദത്തിൻ്റെ ഉപബ്രഹ്മണമാണ്, വ്യാഖ്യാനമാണ് ഇതിഹാസങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്. വേദത്തെ എപ്രകാരമാണ് മഹാഭാരതം എന്ന ഗ്രന്ഥത്തിൽ കൂടെ കഥകളിൽ കൂടെ മാനവരാശിക്ക് മാലോകർക്ക് ഉതകുന്ന തരത്തിൽ ഈ പാഠത്തെ, വേദപാഠങ്ങളെ കഥാരൂപേണ മാനവ കുലത്തിനെത്തിച്ചു തന്ന ഒരാളാണ് ഈ വ്യാസൻ എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ഭുല്ലാരവിന്ദായത പത്രനേത്ര എന്ന് പറഞ്ഞു വെച്ചത്. ഇനി പറയുന്നു, ഏനത്വയാ ഭാരത തൈലപൂർണ. ഏനത്വയ അങ്ങാണല്ലോ, എന്താണ് ത്വയാ അങ്ങാണല്ലോ, എന്താണ് ഭാരത തൈലം, മഹാഭാരതമെന്ന ഗ്രന്ഥമാകുന്ന തൈലം കൊണ്ട്, എണ്ണ കൊണ്ട് പൂർണ്ണമാക്കി നിറച്ചു വെച്ചു. എന്ത് നിറച്ചു വെച്ചു? ജ്ഞാനമയ പ്രദീപ പ്രജ്വാലിത, ജ്ഞാനമയമാകുന്ന ദീപത്തെ കത്തിച്ചത് അങ്ങാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹാഭാരതമാകുന്ന ഈ മഹത്തായ വേദ ഉപബ്രഹ്മണമാകുന്ന മാനവ ജീവന ശാസ്ത്രം ഈ ലോകത്തിനായിട്ട് പ്രദാനം ചെയ്തു തന്ന മഹാഋഷിയാണല്ലോ അങ്ങ്. അപ്രകാരം വേദസംസ്കാരം നമ്മുടെ കഥകളിലൂടെ പാരമ്പര്യശാസ്ത്രം നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിച്ചു തന്ന ആ മഹാമനീഷിയായ വേദവ്യാസ നമഹതേ അസ്തു, അങ്ങേക്കെൻ്റെ വിനീതമായ നമസ്കാരം എന്നാണ് ഈ ശ്ലോകം ഇവിടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ ഒരു വിവക്ഷ നമുക്ക് ഈ ശ്ലോകത്തിലെ ഗീതാധ്യാനത്തിലെ രണ്ടാമത്തെ ഭാഗം വേദവ്യാസനെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ ശ്ലോകത്തെ ഇപ്രകാരം വ്യാഖ്യാനിക്കാമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.